നമുക്ക് സംസ്ഥാന തലത്തിൽ ഇതൊരു പ്രശ്നമായി നിൽക്കുന്ന സാഹചര്യത്തിൽ റിനു ശ്രീധറിലേക്ക് കൂടി ഒന്ന് പോകണം. സംസ്ഥാനത്ത് ബോംബ് ഭീഷണി പതിവായിരിക്കുകയാണല്ലോ. തിരുവനന്തപുരത്ത് മാത്രം ഈ കഴിഞ്ഞ ഇടത്തന്നെ ഉണ്ടായത് 5 ഭീഷണി സന്ദേശങ്ങളാണ്. റിനു ശ്രീധർ, good evening. ഭീഷണി സന്ദേശങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. ഇതൊക്കെ എവിടെ നിന്നാണ് വരുന്നതെന്നെങ്കിലും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? അതിന്മേൽ അന്വേഷണമോ പരിശോധനയോ എന്തെങ്കിലും നടത്തുന്നുണ്ടോ? അതിനുള്ള സംവിധാനങ്ങളുണ്ടോ നമ്മുടെ സേനയ്ക്ക്? റിനു.
Good evening Sujaya. സംസ്ഥാനത്ത് വലിയ രീതിയിൽ ബോംബ് ഭീഷണി വ്യാപിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. തിരുവനന്തപുരം ജില്ലയിൽ 2 മാസത്തിനിടെ 5 ഭീഷണി സന്ദേശങ്ങളാണ് എത്തിയത്. ഒരു സ്വകാര്യ ഹോട്ടലിൽ, തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ, അതുപോലെ തന്നെ കളക്ടറേറ്റിൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം 2 കോടതികളിൽ ഉൾപ്പെടെ ഈ വ്യാജ സന്ദേശം എത്തുന്നു. അപ്പോഴേക്കും പോലീസ് ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ നിലവിൽ പോലീസിന്റെ അന്വേഷണത്തിൽ ഇത് ഏകദേശം ഈ ഇമെയിൽ സന്ദേശങ്ങളും വരുന്നത് ഒരേ IP അഡ്രസ്സിൽ നിന്നാണെന്നും പക്ഷേ വ്യത്യസ്ത മെയിൽ IDയിൽ നിന്നാണെന്നും ഒക്കെ തന്നെ കണ്ടെത്തുന്നുണ്ട്. തമ്പാനൂർ പോലീസ് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഒരു വ്യാജ സന്ദേശം എത്തിയതിൽ ഒരാളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ അയാളായിരുന്നില്ല, മറ്റൊരാളെ ട്രേസ് ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുവാൻ വേണ്ടി നിലവിൽ യാതൊരുവിധ ഒരു ഇടപെടൽ നടന്നിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഈ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ ഏറ്റവും കൂടുതൽ എത്തുന്നത്. ഇത് കേരള പോലീസിനെ വല്ലാണ്ട് കുഴയ്ക്കുന്നുണ്ട്. അന്യ സംസ്ഥാനങ്ങളിൽ പോയി കുറ്റവാളികളെ പിടികൂടിയ ചരിത്രമുണ്ട് പോലീസിന്. പക്ഷേ നിലവിൽ ഈ പോലീസ് സ്റ്റേഷനുകളിലെ സ്ട്രെങ്ത് ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഈ ബോംബ് ഭീഷണിയുടെ പുറകെ പോകാനാകുന്നില്ല എന്നുള്ളതാണ് ഉദ്യോഗസ്ഥരെല്ലാം വേണ്ടി പങ്കുവയ്ക്കുന്നത്. ഈ ഇമെയിൽ സന്ദേശമായതുകൊണ്ട് തന്നെ സൈബർ പോലീസാണ് ഇതിലൊരു ഇടപെടൽ നടത്തേണ്ടത്. പക്ഷേ സൈബർ പോലീസിലും വേണ്ടത്ര സ്ട്രെങ്ത് ഇല്ല എന്നുള്ളതാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ സന്ദേശങ്ങൾക്ക് പുറകെ പോകുവാനോ അല്ലെങ്കിൽ സന്ദേശം അയച്ചവരെ കസ്റ്റഡിയിൽ എടുക്കുവാനോ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും ഈ അടുത്തിടെ വലിയ രീതിയിലാണ് ഇമെയിൽ സന്ദേശങ്ങൾ ഈ ബോംബ് ഭീഷണി, ബോംബ് വെച്ച് എന്ന് പറഞ്ഞുകൊണ്ട് കോടതികളിൽ ഉൾപ്പെടെ ഇത്തരത്തിൽ സന്ദേശങ്ങൾ എത്തുന്നത്. ഇതിന്റെ ഉറവിടം തേടി അടിയന്തരമായിട്ടുള്ളൊരു ഇടപെടൽ വേണമെന്നുള്ളൊരു ആവശ്യം ഉയരുന്നുണ്ട്. Kerala Police വലിയ ചരിത്രമുള്ള സേനയാണ്. വിദേശത്ത് പോലും പോയും പ്രതികളെ പിടികൂടിയ ചരിത്രമുണ്ട്. പക്ഷേ ഈ ബോംബ് ഭീഷണി മുഴക്കിയവരെയും ഉടൻ തന്നെ കസ്റ്റഡിയിൽ എടുക്കുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് ഉള്ളത്.
റിനു, എന്തായാലും ഈ ബോംബ് ഒരു പൊല്ലാപ്പായി മാറിയിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. ഈ ബോംബ് ഭീഷണി അയക്കുന്നവരെ ആരൊക്കെയാണ്, അല്ലെങ്കിൽ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ആരെങ്കിലും പറ്റിച്ചിങ്ങനെ കളിക്കുന്നതാണോ എന്നതടക്കം നമ്മുടെ എത്ര സമയമാണ് പോകുന്നത്, എത്ര സംവിധാനങ്ങളാണ് അതിൽ ഉപയോഗിക്കേണ്ടി വരുന്നത്? ബോംബ് സ്ക്വാഡ് മറ്റു ഉദ്യോഗസ്ഥരും എല്ലാവരും ഇത് തിരയാൻ പോകണ്ടേ? ഇന്നിപ്പോൾ രണ്ടിടത്തും തെരഞ്ഞു, ബോംബുമില്ല ഒന്നുമില്ല.